ഹലോ ഫ്രണ്ട്സ്, സുഖമല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ അയ്യാൻകുട്ടാപ്പിയുടെ കുഞ്ഞു വിശേഷങ്ങളെല്ലാം കേട്ടാലോ. രാവിലെ തന്നെ ഉറങ്ങി എണീച്ചിട്ട് കയ്യിലെന്താ നോക്കിയേ, ഒരു ബ്രഷ് ഉണ്ട്, പെയിൻറ്റിൻ്റെ ബ്രഷ്. അതും എടുത്തിട്ടാണ് കളി. ഞാൻ പെയിൻ്റ് അടിക്കട്ടെ അമ്മയെന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് നോക്കുന്നത് എന്താ, കാർട്ടൂണ്, ഫേവറേറ്റ് കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് കയ്യിൽ പെയിൻറ്റും ഉണ്ട്. പിന്നെ നമ്മുടെ നിവാൻ കുട്ടാപ്പി നേരെ മുറ്റത്തേക്ക് പോയി. എന്തിനാണെന്നറിയോ? ഇന്നലെ ആൻറ്റി വരുമ്പോൾ കോഴിക്കോട് നിന്ന് ഒരു ഹെലികോപ്റ്റർ വാങ്ങിച്ചു. അപ്പോൾ അത് പറപ്പിച്ച് കളിയാണ്. അപ്പോൾ അത് പറത്തി വിടുമ്പോൾ എവിടെയെങ്കിലും തട്ടി അപ്പട് പൊട്ടും. അപ്പോൾ അതിന് സെല്ലോ ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് കൊടുത്തു വച്ച്. എന്നിട്ട് അത് വെച്ച് രാവിലെ കളിയാണ്. രാവിലെ നല്ല കളിയാണ് രണ്ടുപേരും കൂടി. മൂന്നാല് പേർക്ക് വാങ്ങിച്ചു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് കളിയാണ്. അപ്പോൾ അതിനെന്തോ പരിക്ക് പറ്റിയിട്ട് അതിനെ റിപ്പയർ ചെയ്യുന്നതാണ്. അവൻ്റെ അച്ഛൻ സെല്ലോ ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് കൊടുക്കുമായിരുന്നു. അല്ലെങ്കിൽ എവിടെയെങ്കിലും തട്ടി അപ്പട് പൊട്ടിപ്പോവും. കോഴിക്കോട് പോയപ്പോൾ വാങ്ങിച്ചതാണ്. സംഭവം അടിപൊളിയാന്ന്. അവിടുന്ന് അവർ പറപ്പിക്കുമ്പോഴൊക്കെ നല്ല ഹൈറ്റിൽ പോയിരുന്നു. അത് കണ്ടിട്ട് വാങ്ങിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിനിടയിൽ സെല്ലോ ടേപ്പ് എടുത്ത് കയ്യിലൊട്ടിച്ച്. അപ്പം നിവാൻ പറയുന്നുണ്ട് അയാനോട്, അത് പറിക്കുമ്പോൾ എനിക്ക് വേദനിക്കുമെന്ന്. അപ്പോൾ നല്ല വെയിലാണ്, രാവിലത്തെ വെയിലും കൊള്ളാമല്ലോ, നല്ലതല്ലേ എന്ന് വെച്ച് അങ്ങനെ ഒട്ടിച്ചതാണ്. അതൊക്കെ ഞാൻ കണ്ടിട്ട് പിന്നെ ഞാൻ നേരെ ദോശയാക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് വന്നതാണ്.
ഞാൻ ദോശയാക്കാൻ പോവുകയാണ്.
ഇന്നലത്തെ ബാക്കി കൂട്ടുകൊണ്ട് വെച്ചാക്കിയ ദോശയാണ്.
പിന്നെ കുറച്ച് തേങ്ങയോ കുറച്ച് താലോലിക്ക കറിയാക്കാൻ വെച്ചു.
അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അങ്ങനെ ആക്കിയതാണ്. പിന്നെ നമ്മൾ താലോലിക്ക കറി പരിപ്പിട്ടിട്ട് വെച്ച് കൊണ്ടുപോകാനൊക്കെ.
അതിനുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. നമ്മളെ പൂരിക്കുള്ള മാവെല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചു.
പിന്നെ പൂരി ഉണ്ടാക്കാന്ന് വെച്ചാൽ അതൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇന്നലത്തെ ലേശം എക്സസിന്റെ കൂട്ട് വെക്കുന്നതിന് അതിനെ ദോശയാക്കാന്ന് വിചാരിച്ചു.
പിന്നെ ആ കൂട്ട് ദോശക്കൂട്ടാണ്, അത് ഇന്നലെ ബാക്കി വന്ന ദോശക്കൂട്ട് രാവിലെ കുറച്ച് ദോശയും ചൂടാന്ന് വിചാരിച്ചു.
അങ്ങനെയല്ല പറയാ,
പിന്നെ നമ്മൾ എന്തുണ്ട്, നമ്മൾ സോയാബീനാന്ന് പൂരിക്ക് കറിയാക്കാന്ന് വിചാരിച്ചു.
പിന്നെ നമ്മളെ പൂരിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ സോയില്ലേ, അതാണ് ഇന്ന് കറി വെക്കാന്ന് വിചാരിച്ചത്.
അപ്പോൾ അതൊക്കെ ഒന്ന് കുതിർത്തി വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ചൂടാക്കി തിളപ്പിക്കണം, എന്നിട്ട് വെള്ളം ഊറ്റി കളയണം.
അപ്പം അങ്ങനെ അതൊക്കെ വെള്ളത്തിലിട്ട് ചൂടുവെള്ളമൊക്കെ ചൂടൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ നമ്മളെ മെയിൻ ഐറ്റം ഉണ്ടാക്കുന്നത് എന്താണ്?
അതിനിടയിൽ രാ ഉച്ചക്കേക്കുള്ള വറവായി മെഴുക്ക് പുരട്ടിയാണ് ആക്കിയത് കേട്ടോ.
മെഴുക്ക് പുരട്ടി.
കോട്ടപ്പയറിനെ കൊണ്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയത്.
അതുണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രണ്ടാൾ തിന്നാൻ മാത്രമല്ലേ ഉള്ളൂ, പത്താളുണ്ട്.
അതൊക്കെ റെഡിയായി. അപ്പോൾ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ, അതാണ് അത്ര കുറച്ച്. പിന്നെ അങ്ങനെ ഇന്നത്തെ അടുക്കളയിലെ കാര്യമല്ലേ ഏതാണ്ട് അങ്ങനെയാണ്.
പിന്നെ അതൊക്കെ അരക്കട്ടെ.
ഇനി താലോലിക്ക കറിക്ക് അരച്ച് കൂട്ടണം, പിന്നെ റോസ്റ്റിൻ്റെ കാര്യം നോക്കണം.
ബൈ.
അങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്. പിന്നെ ദോശയെല്ലാം രണ്ട് മൂന്നെണ്ണം ചുട്ട് വരുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തർക്ക് ആവശ്യം പോലെ കൊടുക്കാമല്ലോ. വേണ്ടുന്നവർക്ക് ദോശ എടുക്കാം, പിന്നെ പൂരി എടുക്കാം. അപ്പം ഞാൻ അയാന് പൂരി സോയാബീനും ആണേ കൊടുക്കാൻ പോകുന്ന. അയാൻ്റെ ഫേവറേറ്റിലൊന്നാണ് പൂരിയും സോയാബീനും. അപ്പോൾ എരിവ് അധികം ഉണ്ടാകാൻ പാടില്ല. അപ്പം നിവാമോൻ ഭക്ഷണമെല്ലാം കഴിച്ച് റെഡിയായി. ഇന്ന് അവൻ്റെ സ്കൂളിൽ അഡ്വർടൈസ്മെൻറ്റിൻ്റെ ഷൂട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല നീറ്റിൽ ഡ്രസ്സൊക്കെ ധരിച്ച് വരണം എന്ന് പറഞ്ഞേനെ. അത് ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിനെ, എല്ലാവരും കയറി ഷോർട്സ് ഒന്ന് കാണുക. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുക്കട്ടെ ഫോട്ടോ എടുക്കട്ടെ എന്നിട്ട് അങ്ങനെ നിന്ന് തന്നതാണ്. അടിപൊളിയായിട്ട് ഡ്രസ്സ് ധരിച്ചിട്ട് വരണം. അപ്പോൾ വെനസ്ഡേ ഹൗസ് ഡ്രസ്സാണെന്ന് എല്ലാവരും ധരിക്കുക. അപ്പോൾ അങ്ങനെ അതിട്ട് കൊടുത്തു. ബാക്കി ഹയർ ഹയർ ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ യൂണിഫോം ഇട്ട് വന്നാൽ മതി എന്നാണ് മാം പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെ അവരെ റെഡിയാക്കി നിർത്തിച്ചിട്ടുണ്ട്. റെഡിയാക്കി നിർത്തിച്ചിട്ട് എന്താ കാര്യം, അവ ഹെലികോപ്റ്റർ വെച്ച് പറപ്പിച്ച് കളിയാ. അപ്പോൾ നേരെ പോയി വീണത് അമ്മമ്മേൻ്റെ ചെടീൻ്റെ മേലെയാണ്. അപ്പോൾ ഇതവിടെ എവിടെയെങ്കിലും തട്ടിയാൽ തന്നെ ചെടിയൊക്കെ പൊട്ടും. ഇതിൻ്റെ ഫാന് കുറച്ച് നല്ല പവറാണ്. അപ്പോൾ അങ്ങനെ ചെടീൻ്റെ മേലെ പോയി വീണ്. പിന്നെ റോഡിലേക്ക് ഇറങ്ങി പറപ്പിക്കട്ടെ അമ്മയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, വണ്ടി വരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെറുതെ അങ്ങോട്ടേക്ക് പോയതാണ്. അവൻ്റെ ഫ്രണ്ട് വ വന്നോ നോക്കാൻ പോയതാണ്. അപ്പോൾ ഇന്ന് നല്ല വെയിലായിരുന്നു, ഇന്നലെ നല്ല വെയിലായിരുന്നു.
പുറത്തിറങ്ങാൻ പറ്റാത്ത വെയിലൊക്കെയാണ്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് വെയിലൊക്കെ വന്ന് തുടങ്ങിയോ? അപ്പം അങ്ങനെ ഏട്ടനൊക്കെ പോയി കേട്ടോ സ്കൂളിൽ. പിന്നെ അയില വാങ്ങിച്ചിരുന്നേ. അയില അപ്പോൾ രാവിലെ പച്ചക്കറി വെച്ചല്ലോ, ഇനിയിപ്പോൾ അയില എന്ത് ചെയ്യണം? മുളകിടണം. അയില മുളകിടണം, പിന്നെ ആവശ്യക്കാർക്ക് പൊരിച്ചിട്ടും കൊടുക്കണം. അങ്ങനെ അയില മുളകിടാൻ വേണ്ടി പോവാം. മുറിക്കാൻ വേണ്ടി അയില നന്നായിട്ട് കഴുകിയിട്ട് മുറിക്കാമെന്ന് വിചാരിച്ചിട്ട് ചട്ടി എടുത്തിട്ട് വരുന്നതാണേ. ചട്ടിയിൽ വെള്ളമാക്കിയിട്ട് നല്ലോണം അയില ആദ്യം കഴുകി വൃത്തിയാക്കി വെക്കണം. കാരണം മരുന്നെല്ലാം അഴിച്ച് വരുന്ന സംഭവമല്ലേ. അപ്പോൾ ആദ്യം കഴുകിയിട്ടാണ് നമ്മളെല്ലാം മുറിക്കൽ. അപ്പോൾ അങ്ങനെ ആദ്യം കഴുകുകയാണ് അയില. ഒരു അഞ്ചാറ് അയിലുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാണ്, അധികം വണ്ണമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ മുറിച്ച് സെറ്റാക്കി അവിടെ വെച്ചു. പിന്നെ നമ്മുടെ അയാൻ കുട്ടാപ്പി ഒരു കണ്ണടയൊക്കെ വെച്ച് നിന്നിട്ടുണ്ട്. അമ്മ എന്നെ സിനിമാ നടനെ പോലെ ഇല്ലേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്, ഒരു ഫോട്ടോ എടുക്കട്ടെ. വേണ്ട ഫോട്ടോ എടുക്കണ്ട എന്നിട്ട് കൈ ഇങ്ങനെ വെക്കുക തന്നെ. ഫ്ലാഷ് അടിക്കുമ്പോൾ അങ്ങനെ വെച്ചതാ. സംഭവം അടിപൊളിയായിട്ടുണ്ട്. അവൻ്റെ ഹെയറൊക്കെ മുറിച്ചു കേട്ടോ. ഇപ്രാവശ്യം മുറിക്കുമ്പോൾ അപ്പാച്ചിക്കട്ട അടിച്ചേ, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് കയറ്റി എടുക്കലായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അപ്പാച്ചിക്കട്ട് മുറിച്ചു. അപ്പം അങ്ങനെ വട്ടം കറങ്ങി അവിടെ വീടുക സ്പൈഡർമാൻ്റെ കളി എന്തൊക്കെയോ കളിക്കുന്നുണ്ടേ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ അവന് ചോറ് കൊടുക്കാൻ വേണ്ടി പോയതാണ്. ചോറിനിന്ന് അവന് പൊരിച്ച മീനാക്കി, അധികം എരിവില്ലാണ്ട്. പിന്നെ കാക്ക അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ, ഒരു ചോറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അയാനെ കാക്കക്ക് കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണേ കൊടുക്കുക. അപ്പോൾ അവന് ആദ്യം കുറച്ച് കൊടുത്തു. അമ്മ ആദ്യം കാക്കക്ക് കൊടുക്കുന്നുണ്ട്, ഞാനല്ലേ ഈ വെള്ളം കാക്കക്ക് കൊടുക്കുന്നതേ പറയുന്നത്. ഞാനെന്ത് ചെയ്തു, ആദ്യം അവൻ്റെ വായിൽ വെച്ച് കൊടുത്ത് എന്നിട്ട് കാക്കക്ക് കൊടുക്കാൻ വേണ്ടി ചെറിയ ഉണ്ടയാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ എന്നിട്ട് കാക്കക്ക് ചെറിയ ഉണ്ടാക്കിയിട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ കാക്ക കഴിക്കാൻ വേണ്ടി പാറി വരുന്നുണ്ട്. നമ്മളങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. കാക്കയൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പം അയാൻ കുട്ടാപ്പിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്ത് ചെയ്തു, അയാൻ കുട്ടാപ്പിക്ക് കാക്കേൻ്റെ പിറകെ ഓടുന്നത് ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Thank you.